കർഷക സമരത്തിൽ ബി ജെ പിക്ക് ആദ്യത്തെ വമ്പൻ തിരിച്ചടി. കർഷക സമരം രൂക്ഷമാകവെ ബി ജെ പി ഭരിക്കുന്ന ഹരിയാനയിൽ വമ്പിച്ച അട്ടിമറി നീക്കം. കാർഷിക നിയമത്തിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുമായി സഖ്യത്തിലുള്ള നിരവധി സ്വതന്ത്ര എം എൽ എമാർ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരിക്കുകയാണ്. കൂടാതെ ബി ജെ പി സഖ്യത്തിലെ പ്രധാനികളായ ദുഷ്യന്ത് ചൗത്താലയുടെ ജെ ജെ പിയും ബി ജെ പിയെ കൈവിടുകയാണ്. ഇതോടെ ഹരിയാനയിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയ നീക്കവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യപ്രതിപക്ഷമായ കോൺഗ്രസ്. തൊണ്ണൂറംഗ ഹരിയാന നിയമസഭയിൽ നാൽപ്പത് സീറ്റുകളാണ് ബി ജെ പിക്കുള്ളത്. എട്ട് സീറ്റുകൾ ലഭിച്ച ദുഷ്യന്ത് ചൗത്താലയുടെ ജെ ജെ പിയെയും മൂന്ന് സ്വതന്ത്രരെയും കൂട്ടുപിടിച്ചാണ് അമ്പത്തിയൊന്ന് സീറ്റുകൾ കൈയടക്കി ഹരിയാനയിൽ മനോഹർ ലാൽ ഖട്ടറിന്റെ ബി ജെ പി സർക്കാർ അധികാരത്തിലേൽക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തുള്ള കോൺഗ്രസിന് മുപ്പത്തിയൊന്ന് സീറ്റുകളുണ്ട്. നേരിയ ഭൂരിപക്ഷത്തിൽ ഹരിയാന ഭരിക്കുന്ന ബി ജെ പിക്ക് ഇപ്പോൾ കടുത്ത തിരിച്ചടിയാണ് കർഷക സമരം നൽകിയിരിക്കുന്നത്. കർഷക പ്രതിഷേധത്തിൽ ആടിയുലയുകയാണ് ഹരിയാനയിലെ ബി ജെ പി സർക്കാർ. കർഷക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ജെ ജെ പിയിലെ നിരവധി എം എൽ എമാർ ബി ജെ പിയുടെ കാർഷിക നിയമത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. കർഷകരുടെ പാർട്ടിയാണെന്ന് പറഞ്ഞാണ് ജെ ജെ പി വോട്ട് ചോദിച്ചത്. അതിനാൽ തന്നെയാണ് ജെ ജെ പിയെ ജനങ്ങൾ വിജയിപ്പിച്ചതും. അതിനാൽ തന്നെ ഞങ്ങൾ കർഷകർക്കൊപ്പമാണ്, കർഷകരെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരിനും ഞങ്ങളുടെ പിന്തുണയില്ലെന്ന് J J P M L എമാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കൂടാതെ ബി ജെ പി സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര എം എൽ എ ആയ ധരംപാൽ ഗോദറും കർഷക വിഷയത്തിൽ സർക്കാരിന് പിന്തുണ പിൻവലിക്കുമെന്ന് അറിയിച്ചിരുന്നു. മറ്റൊരു സ്വതന്ത്ര എം എൽ എ സോവിർ സ്വാങ്ങാൻ സഖ്യ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചിരുന്നു. കൂടാതെ സമരത്തെ പിന്തുണയ്ക്കുമെന്ന് ജെ ജെ പി കർണാൽ അധ്യക്ഷൻ ഇന്ദ്രജിത് സിംഗ് ഗോയി പറഞ്ഞതും ബി ജെ പിക്ക് ഹരിയാനയിൽ ഭരണം എന്നേക്കുമായി മറന്നേക്കാനുള്ള സൂചനയാണ്. കൂടാതെ നിയമത്തിൽ പ്രതിഷേധിച്ച ഹരിയാന മുൻമന്ത്രി ജഗദീഷ് നെഹ്റയുടെ മകൻ സുരേഷ് സിംഗ് നെഹ്റ ബി ജെ പിയിൽ നിന്നും രാജിവെച്ചിരുന്നു. കാർഷിക വിഷയത്തിൽ ഹരിയാനയിൽ ബി ജെ പി തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. കർഷക വിരുദ്ധമായ ഹരിയാന മുഖ്യമന്ത്രി മനോഹർലാൽ ഖട്ടറിന്റെ പ്രസ്താവനയും കർഷകരെ ലാത്തി കൊണ്ടടിച്ച ഹരിയാന പോലീസിന്റെ നടപടിയുമെല്ലാം ഹരിയാനയിൽ ബി ജെ പിയെ നന്നേ ക്ഷീണിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ മുപ്പത്തിയൊന്ന് അംഗങ്ങളുള്ള കോൺഗ്രസിന് ജെ ജെ പിയും ഭരണപക്ഷത്തുള്ള മൂന്ന് സ്വതന്ത്രരെയും ഓം പ്രകാശ് ചൗത്താലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിനെയും കൂടെ നിർത്തിയാൽ ബി ജെ പിയെ അധികാരത്തിൽ നിന്നിറക്കി കോൺഗ്രസിന് ഭരണം പിടിച്ചെടുക്കാം. ഇതിനുള്ള നീക്കങ്ങളും കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
ഭരണകക്ഷികളായ ജെ ജെ പിയും മൂന്ന് സ്വതന്ത്രരും ഇതിനോടകം തന്നെ ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിക്കുന്നതായി അറിയിച്ചിരുന്നു. ഇനി ഓം പ്രകാശ് ചൗതാലയുടെ ഇന്ത്യൻ നാഷണൽ ലോക്ദളിനെയും കൂടെ നിർത്തിയാൽ മതി. ഇവരുമായി കോൺഗ്രസ് നേതൃത്വം ചർച്ചയിലാണ്. ഇനി ഇന്ത്യൻ നാഷണൽ ലോക്ദൾ വഴങ്ങിയില്ലെങ്കിലും ഇതുവരെ ഒരു കക്ഷിക്കും പിന്തുണ പ്രഖ്യാപിക്കാത്ത സ്വതന്ത്രരും ഹരിയാനയിലുണ്ട്. അവരെ കൂടെ നിർത്തിയാലും കോൺഗ്രസിന് ഹരിയാന ഭരിക്കാൻ മതിയാവും. എന്തായാലും കർഷക സമരം ഹരിയാനയിൽ ബി ജെ പിക്ക് കനത്ത പ്രതിസന്ധിയാണ് നൽകിയിരിക്കുന്നത്. നിലവിൽ അവിശ്വാസ പ്രമേയം നേരിടാതിരിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. കർഷകർ സമരം ചെയ്താൽ ബി ജെ പിക്ക് ഒരു ചുക്കും സംഭവിക്കില്ലെന്ന് പറഞ്ഞവർക്കാണ് ഹരിയാനയിലെ ഈ ഞെട്ടിക്കുന്ന നീക്കങ്ങൾ. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.